സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. രാത്രി അമ്മയും അമ്മാളും ഭദ്രനും അമ്പാടിയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അടുക്കള വൃത്തിയാക്കലും മറ്റും കഴിഞ്ഞ് ഭദ്രാമ്മ ഉമ്മറത്തെ തിണ്ണയിലായി വന്നിരുന്നപ്പോൾ മടിയിൽ തലവെച്ച് അമ്മാളും അടുത്ത് കിടന്നു. ഭദ്രനും അമ്പാടിയും അകത്തിരുന്ന് ടി വി കാണുന്നുണ്ട്. അമ്മാളു ഉത്സവത്തിന് പോയ വിശേഷങ്ങളും മറ്റും അമ്മയോട് പറയുന്നുണ്ടെങ്കിലും സംസാരത്തിൽ വലിയ സന്തോഷമൊന്നുമില്ല. അമ്പലത്തിൽ വെച്ച് അച്ചമ്മയെ കണ്ടു എന്നവൾ പറഞ്ഞിരുന്നതിനാൽ അതായിരിക്കോ കാരണം എന്നമ്മ ചിന്തിച്ചു. കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തോ സങ്കടമുണ്ടല്ലോ, അമ്മയോട് പറ. ആ ഒരു ചോദ്യത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മനസ്സിലുള്ള വിഷമവും സങ്കടവും എല്ലാം പറഞ്ഞു തീർത്തു. എൻ്റെ കുഞ്ഞിനെ കാണാൻ ഭംഗിയില്ലെന്ന് ആരാ പറഞ്ഞേ? ഭംഗിക്കുറവ് എൻ്റെ കുട്ടിക്കല്ല, അവരുടെ മനസ്സിനാ. എനിക്കറിയാം എന്നേക്കാ കാണാൻ ഭംഗി പൊടിമോളെയാണെന്ന്. എന്ന് കരുതി ഇങ്ങനെയെല്ലാം പറയാൻ പാടുണ്ടോ? എന്നെ കാണാൻ ഇങ്ങനെയായത് എൻ്റെ കുറ്റാണോ? ഈ കൊച്ചിത് എന്തൊക്കെയാ പറയുന്നേ? കുഞ്ഞിൻ്റെ ഭംഗിയിൽ വീണു പോയതുകൊണ്ടല്ലേ ഭദ്രാമ്മ നിന്നെ എൻ്റെ മരുമകളാക്കിയേ. എന്നെ സമാധാനിപ്പിക്കാനാണെങ്കിലും എനിക്കത് ഇഷ്ടമായി. എനിക്കും ഭദ്രാമ്മയുടെ മകളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. എന്നിട്ടെന്തിനാ ശ്രീകുട്ടൻ്റെ അനിയത്തിയാവാനോ? അമ്മ ചിരിയോടെ ചോദിച്ചതും അബദ്ധം പറ്റിയ പോലെ അവൾ നാവ് കടിച്ചു. അങ്ങനെ വേണ്ട, ഈ കഥകളിലൊക്കെ പോലെ ഭദ്രാമ്മയ്ക്കൊരു ഏട്ടനുണ്ടായിക്കോട്ടെ. ആ ഏട്ടൻ്റെ മകളായിട്ട് ഞാൻ ജനിക്കാം. അപ്പോൾ ഞാൻ ഭദ്രൻ്റെ മുറപ്പെണ്ണാവുമല്ലോ. എനിക്കാണെങ്കിൽ ഭദ്രനോട് ചെറുപ്പം മുതൽ ഒടുക്കത്തെ ട്രൂ ലവ്. ഭദ്രനാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളുടെ കല്യാണം കഴിയുന്നു. പിന്നെ അടി വഴക്ക്, അവസാനം ഞങ്ങൾ സെറ്റാവുന്നു. Happy ending. നല്ല കഥയായി. അവൾ പറയുന്നത് കേട്ട് ഭദ്രാമ്മയും ചിരിച്ചു. നിങ്ങൾക്കൊന്നും ഉറങ്ങാറായില്ലേ? ഭദ്രൻ പുറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ദാ പോവാ. അമ്മാളുവിനെ എഴുന്നേപ്പിച്ച് അമ്മ അകത്തേക്ക് നടന്നു. ഭദ്രൻ അമ്മാളുവിനെ നോക്കി ഒന്ന് കണ്ണിറക്കിയതും അമ്മാളു അവനെ നോക്കി ഒന്ന് തിരിച്ചും കണ്ണിറക്കി അകത്തേക്ക് പോയി. അതെ, ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ? രാത്രി കിടക്കാൻ നേരം ഭദ്രൻ അമ്മാളുവിൻ്റെ താലിമാലയിൽ വിരൽ കോർത്തുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞില്ലല്ലോ. ഞാനിന്ന് കൊച്ചിൻ്റെ അച്ഛനെ ബാങ്കിൽ വെച്ച് കണ്ടിരുന്നു. ഭദ്രൻ ഉച്ചക്ക് നടന്ന സംഭവങ്ങളെല്ലാം അമ്മാളുവിനോടായി പറഞ്ഞു. എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട ഭദ്ര, നമുക്ക് തിരികെ കൊടുക്കാം. എന്തിനാ നമ്മുടെ കല്യാണത്തിൻ്റെ പേരിൽ അവർക്കൊരു ബാധ്യത? നാളെ ഓട്ടം പോകുമ്പോൾ നിന്നെ ഞാനവിടെ ഇറക്കിത്തരാം.
അവളൊന്ന് മൂളി. അച്ഛനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവൾക്ക് സങ്കടം തോന്നിപ്പോയി. അച്ഛനൊരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചത് കുടുംബത്തിന് വേണ്ടിയാണ്. സന്ദീപിനെയും പൊടിമോളെയും തന്നെയും പഠിപ്പിച്ചത് അച്ഛനാണ്. വീട്ടു ചെലവുകൾ നോക്കിയതും അച്ഛനാണ്. ചിന്തകൾക്കിടയിൽ ഇടുപ്പിലായി ഒരു സ്പർശം അറിഞ്ഞതും അവൾ തല ചെരിച്ച് അടുത്ത് കിടക്കുന്ന ഭദ്രനെ നോക്കി. കണ്ണടച്ച് കമിഴ്ന്നാണ് കിടക്കുന്നത്. അവനൊരു കൈ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ആ വിരലുകളാണ് ഇടുപ്പിൽ ഇക്കിളിയാക്കുന്നതും. ഭദ്രാ! അവളൊന്ന് നീട്ടി വിളിച്ചതും ഭദ്രൻ അവളുടെ ഇടുപ്പിൽ ഇക്കിളി കുട്ടി. അടുത്ത നിമിഷം അമ്മാളുവിൻ്റെ പൊട്ടിച്ചിരി ഉയർന്നതും ഭദ്രൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഒന്ന് പതുക്കെ ചിരിക്കൻ്റെ പെണ്ണെ, അപ്പുറത്ത് അമ്മയും അമ്പാടിയൊക്കെ ഉള്ളതാ. നിങ്ങൾ എന്നെ ഇക്കിളിയാക്കിയിട്ടല്ലേ? എന്നാ ഇക്കിളിയാക്കുന്നില്ല, പകരം. അതും പറഞ്ഞവൻ അവളുടെ കഴുത്തിലേക്കായി മുഖം ചേർത്തു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലൂടെ പരതി നടന്നതും അമ്മാളു കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ കുസൃതിയാലെ അവളുടെ കഴുത്തിൽ കടിച്ചതും അമ്മാളുവിൻ്റെ നഖം അവൻ്റെ കൈത്തണ്ടയിൽ ഇന്നലത്തെ പോലെ ആഴ്ന്നിറങ്ങി. അടുത്ത നിമിഷം ഭദ്രൻ ഉയർന്നു വന്ന് അവൾക്ക് മുകളിലായി ഇരു കൈകളും കുത്തി നിന്നു. ഞാൻ വേദനിപ്പിക്കുമ്പോൾ ആ വേദന നീ തിരിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹവും തിരികെ തരണം. അതല്ലേ അതിൻ്റെ ഒരു ഇത്. അവൻ അവളുടെ കാതിലായി പതിയെ പറഞ്ഞതും അമ്മാളുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. അപ്പോൾ എങ്ങനെയാ, സ്നേഹിച്ചു തുടങ്ങല്ലേ? തൻ്റെ കാൽവിരലുകൾ അവളുടെ വിരലുകളുമായി കോർത്തുകൊണ്ട് ഭദ്രൻ ചോദിച്ചതും അവൾ പകപ്പോടെ അവനെ നോക്കി. എങ്ങനെ നോക്കല്ലേ പെണ്ണെ? ഭദ്രൻ അവളുടെ നെറുകയിലായി ഉമ്മ വച്ചു. ശേഷം അമ്മാളുവിൻ്റെ മുഖമാകെ അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അതവസാനം അവയുടെ ഇണയെ സ്വന്തമാക്കി. സാധാരണത്തെക്കാൾ ആവേശത്തിൽ ഭദ്രൻ അവളുടെ ചുണ്ടുകളെ നുകർന്നെടുത്തു. നാവുകൾ തമ്മിൽ കെട്ടുപിടഞ്ഞ് ഉമനീർ പരസ്പരം കലർന്നു. എപ്പോഴോ നാവിൽ രക്തത്തിൻ്റെ രസം കലർന്നു. ഭദ്രൻ കിതപ്പോടെ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തതും അവൻ്റെ ശരീരം അവളിലേക്ക് അമർന്നു. അമ്മാളു ഒരു ഏങ്ങലോടെ ഉയർന്നതും ഭദ്രൻ അവളെ ബെഡിലേക്ക് തന്നെ കിടത്തി. അവൻ അവളുടെ കഴുത്തിൽ നിന്നും പതിയെ മാറിലേക്കിറങ്ങിയതും അമ്മാളു അവൻ്റെ മുടിയിൽ ശക്തമായി പിടിച്ചു വലിച്ചു. ഒന്നും ചെയ്യില്ലടി, വെറുതെ തലവെച്ച് കിടക്കത്തേ ഉള്ളൂ. അവളുടെ മാറിലേക്ക് തല ചേർത്ത് വച്ചവൻ പറഞ്ഞതും അവൻ്റെ മുടിയിലെ പിടിയവൾ വിട്ടു. ഭദ്രൻ തൻ്റെ കൈ അവളുടെ കയ്യിലായി കോർത്തു പിടിച്ച് ഉമ്മ വച്ചു. അധികം ഭാരം തോന്നുകയാണെങ്കിൽ പറഞ്ഞേക്കണേ ഒച്ചേ, അവൻ കണ്ണടച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. അമ്മാളുവിൻ്റെ കൈകൾ അവൻ്റെ നെറുകയിലായി പതിയെ തലോടിക്കൊണ്ടിരുന്നു. അമ്മാളു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിന്റെ ഭംഗി കണ്ടിട്ടോ പണം കണ്ടിട്ടോ ഒന്നുമല്ല. എനിക്ക് തന്നെ അറിയില്ല നിന്നോട് ഇത്രക്കും സ്നേഹം തോന്നാനുള്ള കാരണം. ഈ വീട് വിട്ട് വേറെ എവിടെ പോയാലും നിന്റെ അരികിലേക്ക് ഓടി വരാൻ തോന്നും. ഇങ്ങനെ നെഞ്ചോട് ചേർന്ന് കിടക്കാൻ തോന്നും. അതുകൊണ്ട് ഇന്ന് ഓരോന്ന് ചിന്തിച്ചുണ്ടാക്കിയ പോലെ ഇനി ഉണ്ടാവരുത്, മനസ്സിലായോ?
എന്ത് ഉന്ന്? അവൻ തല ഉയർത്തി അവളെ നോക്കി. ഇനി അങ്ങനെയൊന്നും പറയില്ലാന്ന്. എന്നാ ഇനി എൻ്റെ കൊച്ചുറങ്ങിക്കോ. അവളുടെ മേൽ നിന്നു എഴുന്നേറ്റ് അവൻ ബെഡിലേക്ക് കിടന്ന് അമ്മാളുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നെ ഇഷ്ടമാണോ ഭദ്ര? പിന്നല്ലാതെ, ഒരുപാട് ഒരുപാട്. അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് പറഞ്ഞതും അമ്മാളുവിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മാളു ഉറങ്ങുന്ന വരെ ഭദ്രൻ്റെ ചുണ്ടുകൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ നെറുകയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഭദ്രൻ്റെ അമ്പാടിയുടെ ഒപ്പം അമ്മാള് വീട്ടിലേക്ക് ഇറങ്ങി. അവളെ വീടിന് മുന്നിൽ ഇറക്കിവിട്ട് ഭദ്രനും അമ്പാടിയും പോയിരുന്നു. പതിവില്ലാതെ ഒറ്റക്ക് വീട്ടിലേക്ക് കയറി വരുന്ന അമ്മാളുവിനെ കണ്ട് അച്ചമ്മയുടെ നെറ്റി ചുളിഞ്ഞു. നീ എന്താ ഒറ്റക്ക്? ഭദ്രനെവിടെ? രാവിലത്തെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അവൾ കയറി വന്നത്. അതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ തന്നെ അച്ചമ്മയും അച്ഛനും അമ്മയും പൊടിമോളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ വെറുതെ വന്നതാ, ഭദ്രന് ബസ്സിൽ പോണം. എന്നാലും അത് ശരിയല്ലല്ലോ. കല്യാണം കഴിഞ്ഞ് അധികമായിട്ടില്ല, അപ്പോഴേക്കും ഒറ്റക്ക് സ്വന്തം വീട്ടിലേക്ക് കയറി വരാന്ന് പറഞ്ഞാ. നീ വല്ലതും കഴിച്ചോ? ഇല്ലെങ്കിൽ വാ ഇരിക്ക്. അമ്മ ഇടയിൽ കയറി പറഞ്ഞു. ഞാൻ കഴിച്ചിട്ടാ വന്നത്. അച്ഛനിന്ന് ജോലിക്ക് പോകുന്നില്ലല്ലോ? ഇല്ല. അത് കേട്ടതും തലയാട്ടിക്കൊണ്ടവൾ റൂമിലേക്ക് പോയി. നീ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് പോകുന്നതൊന്നും അല്ലല്ലോ? അച്ഛമ്മ ഉച്ചക്ക് കഴിക്കാനിരിക്കാൻ നേരം പറഞ്ഞു. അല്ല. അപ്പൊ പിന്നെ ഭദ്രയെങ്കിലും കൂടെ വരേണ്ടതല്ലേ? ഇനി വരുമ്പോ ഇങ്ങനെ ഒറ്റക്ക് കയറി വന്നേക്കരുത്. അച്ഛമ്മയ്ക്കിപ്പോ എന്താ വേണ്ടേ? ഞാൻ എന്തിനാ വന്നതെന്നറിയണം അല്ലേ? ഇതൊന്ന് കഴിച്ചു തീർത്തിട്ട് പറഞ്ഞാ മതിയോ? അവൾ ചോദിച്ചത് മൊത്തത്തിൽ ഒരു നിശബ്ദത നിറഞ്ഞു. അച്ഛാ, ഇതിൻ്റെ ആവശ്യം എനിക്കില്ല അച്ഛാ. ഞാൻ ഇതൊന്നും ഇടാറ് പോലുമില്ല. അതുകൊണ്ട് ഇതെന്താന്ന് വെച്ചാൽ ചെയ്ത് ബാങ്കിലെ ലോൺ തീർക്ക്. അവൾ സ്വർണ്ണ അച്ഛന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഇതൊന്നും വേണ്ട. ഞാൻ ഇന്നലെ തന്നെ ഭദ്രനോട് പറഞ്ഞതാണല്ലോ. സാരില്ല അച്ഛാ, ഭദ്രൻ ഇതൊന്നും വേണ്ട, എനിക്കും വേണ്ട. നിനക്ക് തന്ന സ്വർണം തിരികെ തരുന്നത് ശരിയാണോ അമ്മാളു? ഇത് നിന്റെ ഭർത്താവ് നിർബന്ധിച്ചുകൊണ്ടല്ലേ? അയാൾക്ക് എന്നിട്ട് പറഞ്ഞു നടക്കാലോ ഭാര്യയുടെ സ്വർണം കടം വീട്ടാൻ അവളുടെ വീട്ടുകാർക്ക് തിരികെ കൊടുത്തു എന്ന്. പൊടി പറഞ്ഞതും അമ്മാളുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അത് നിനക്ക് ഭദ്രനെ ശരിക്കും അറിയാത്തോണ്ടാ, അമ്മാളു തിരിച്ചും പറഞ്ഞു. എന്നാ നിന്റെ കാലിൽ കിടക്കുന്ന കൊലുസും ശ്രീധരം കിട്ടിയതല്ലേ, അതും അഴിച്ചതാ. പൊടിമോള് പറഞ്ഞതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. പൊടിമോളെ, നീ ഇത് എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? അമ്മ അവളോടായി ചോദിച്ചു. ഏയ് വേണ്ടമ്മേ, അവൾ പറഞ്ഞത് ശരിയാണല്ലോ, ഇതും ശ്രീധരനായിട്ട് കിട്ടിയതല്ലേ. അതും പറഞ്ഞ് അമ്മാള് സോഫയിലേക്കിരുന്ന് കാലിലെ കൊലുസഴിച്ച് അച്ഛൻ്റെ കയ്യിലായി കൊടുത്ത് പുറത്തേക്ക് നടന്നു.
അമ്മാളു, നീ ഇതെങ്ങോട്ടാ? അമ്മ ഒന്ന് പറയട്ടെ. അമ്മ പേടിക്കണ്ട, ഞാൻ വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നൊന്നുമല്ല, മാമൻ്റെ അസ്ഥിത്തറയിലേക്കാ. അവൾ പുഞ്ചിരിയാലെ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഇത്രയും കാലത്തിനിടക്ക് നിന്നെ വഴക്ക് പറയാനോ ശാസിക്കാനോ നീയായിട്ടൊരവസരം ഉണ്ടാക്കിയിട്ടില്ല പൊടിമോളെ. പക്ഷെ ഇതിത്തിരി കടന്നുപോയി. ഒരാളെക്കുറിച്ച് അറിയാതെ അയാളെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കാൻ നിൽക്കരുത്. അച്ഛൻ ശാസനയോടെ പറഞ്ഞ് അകത്തേക്ക് പോയി. അമ്മയും അച്ഛമ്മയും അവളെ ഒന്ന് നോക്കി അടുക്കളയിലേക്കും റൂമിലേക്കുമായി പോയി. അമ്മാളു നേരെ പോയത് തറവാട്ട് വീട്ടിലെ അസ്ഥിത്തറയ്ക്ക് അരികിലേക്കാണ്. വിളക്ക് വയ്ക്കുന്നതിനാൽ നല്ല വൃത്തിയിലാണ് അവിടെ കിടക്കുന്നത്. ഒരു തുളസിച്ചെടിയും വച്ചിട്ടുണ്ട്. അമ്മാള് മുട്ടുകുത്തി മണ്ണിലിരുന്ന് ആ കല്ലിൽ തൊട്ടൊന്ന് പ്രാർത്ഥിച്ചു. അധികം സ്നേഹം പ്രകടിപ്പിക്കാനോ എന്തിന് ഞാനൊന്ന് സംസാരിക്കാൻ പോലും മാമൻ്റെ അരികിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഈ ജന്മത്തിൽ എനിക്ക് ഏറ്റവും കടപ്പാടുള്ള വ്യക്തികളിൽ ഒരാളാണ് മാമൻ. നേരിട്ടല്ലെങ്കിലും എൻ്റെ ഭദ്രൻ എന്നിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം നിങ്ങൾ മാത്രമാണ്. കണ്ണടച്ചവൾ മനസ്സിൽ പറഞ്ഞതും ഒരു കുളിർക്കാറ്റ് അവളെ തഴുകി കടന്നുപോയി. ഡ്രസ്സിലെ മണ്ണ് തട്ടിക്കളഞ്ഞ അമ്മാൾ എഴുന്നേറ്റതും പിന്നിൽ പൊടിമോള് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേണമെന്ന് വെച്ച് പറഞ്ഞതല്ല, പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ. സാരില്ല, ഞാനത് കാര്യമാക്കിയിട്ടൊന്നുമില്ല. നിനക്കെന്തിനാ ഭദ്രനോട് ഇത്രയും ദേഷ്യം? എൻ്റെ അറിവിൽ ഞാനും ഭദ്രനും തമ്മിലുള്ള കല്യാണം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നീയായിരുന്നില്ലേ? പിന്നെന്താ ഇപ്പം ഇങ്ങനെ? ദേഷ്യോ? എനിക്കെന്തിനാ അയാളോട് ദേഷ്യം? പൊടി പറഞ്ഞതും അമ്മാളുവിൽ ഒരു പുച്ഛച്ചിരി നിറഞ്ഞു. നിന്റെ ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കിക്കൂടെ നിനക്കുള്ള ദേഷ്യം? ഇന്നലെ വരെ നിനക്ക് ഏട്ടനായിരുന്നവൻ ഇന്ന് അയാളെന്നായല്ലോ. മനുഷ്യന്മാരല്ലേ, എപ്പോഴും ഒരേപോലെ ആകാൻ പറ്റില്ലല്ലോ. പിന്നെ നീ പറഞ്ഞത് ശരിയാ, ഒരു കാലത്ത് നീയും അയാളും തമ്മിലുള്ള കല്യാണം കാണാൻ ഏറ്റവും ആഗ്രഹിച്ചത് ഞാനാ. പക്ഷെ അത് വേണ്ടിയിരുന്നില്ല. നിനക്ക് അയാളേക്കാൾ നല്ലവരെ കിട്ടുമായിരുന്നു. നീ കാര്യം പറ പൊടിമോളെ. നിന്റെ ഭർത്താവിന് സംശയരോഗം അമ്മാളു. പണ്ട് വരുൺ സാറ് നിന്നെ ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ അയാൾ വരുൺ സാറിനെ പോയി തല്ലി. അതും എന്തിനാണെന്നോ, ആ സെൻറ്ററിലെ നിന്റെ പഠിപ്പ് നിർത്താൻ. സ്വന്തം ഭാര്യ അയാൾക്ക് വിശ്വാസമില്ലല്ലോ. നിന്നോടിതാരാ പറഞ്ഞ പൊടിമോളെ? കാര്യങ്ങൾ നീ വിചാരിക്കുന്ന പോലെയല്ല. ഭദ്രൻ അതിനല്ല അയാളെ തല്ലിയത്. വേണ്ട അമ്മാളു, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. കാരണം അയാൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞാണല്ലോ നിന്നെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അയാളെ നീ സൂക്ഷിച്ചോ. ഈ സ്വർണം തിരികെ തന്നതിൻ്റെ പേരിലും അയാൾ എന്തെങ്കിലും ബുദ്ധി കണ്ടുവച്ചിട്ടുണ്ടാവും. നീയും വരുൺ സാറും തമ്മിലെന്താ? പെട്ടെന്ന് എടുത്തടിച്ച പോലെ അമ്മാളുവിൻ്റെ ചോദ്യം വന്നുവെങ്കിലും പൊടി മുഖത്ത് ഞെട്ടൽ കാണിക്കാതെ നിന്നു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയില്ലേ? എൻ്റെ സാറാണ് അദ്ദേഹം, പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ടും.
അവളുടെ മുഖത്തെ ഭാവവ്യത്യാസമില്ലായ്മ മനസ്സിലാക്കിയ അമ്മാളു അത് വിശ്വസിച്ച പോലെ മൂളി. ഇനിയും ഇവിടെ നിന്നാൽ തൻ്റെ കള്ളങ്ങൾ പിടിക്കപ്പെടുമോ എന്ന ഭയത്താൽ പൊടി തിരിഞ്ഞു നടന്നു. പൊടിമോളെ, വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. എൻ്റെ കഴുത്തി കിടക്കുന്ന ഈ ചെയിനും കയ്യിലെ ഈ മോതിരവും സ്റ്റഡും ഇവിടെയുള്ളവർ വാങ്ങിത്തന്നതാ. ഇനി അതും അഴിച്ചു തരേണ്ടി വരുമോ? അമ്മാളു ചോദിച്ചതും പൊടിമോളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഓടി വന്ന് അമ്മാളുവിനെ കെട്ടിപ്പിടിച്ചു. സോറി, ഞാൻ പറഞ്ഞില്ലേ, അതറിയാതെ പറഞ്ഞു പോയതാ. അതേസമയം തറവാട്ട് വീട്ടിൽ എന്തോ താഴെ വീണുടയുന്ന ശബ്ദം കേട്ടു. അമ്മാളു തന്നിൽ നിന്നും പൊടിമോളെ അടർത്തി മാറ്റി അവിടേക്ക് നോക്കി. വൈകിയായിരിക്കും. വൈകിയ സന്ദീപ് ഇപ്പം ഇവിടെ ഉണ്ടോ? ജോലി സ്ഥലത്തേക്ക് പോയില്ലേ? ഏട്ടൻ ഇവിടേക്ക് മാറ്റം കിട്ടി. പിന്നെ വൈകിക്ക് വയ്യ, അതുകൊണ്ട് ഇവിടെ തന്നെയാ. പൊടി താല്പര്യമില്ലാതെ പറഞ്ഞു. എന്നാ വാ, നമുക്ക് കണ്ടിട്ട് വരാം. ഞാനൊന്നുമില്ല. വാടി. അമ്മാള് നിർബന്ധിച്ച് അവളെയും കൂട്ടി തറവാട്ട് വീട്ടിലേക്ക് നടന്നു. താഴെ വീണ ഗ്ലാസ് കുനിഞ്ഞെടുക്കാൻ കഷ്ടപ്പെടുമ്പോഴാണ് വൈഗ തന്നിലേക്ക് അടുത്തു വരുന്ന കാൽപാദങ്ങൾ കണ്ടത്. തല ഉയർത്തി നോക്കിയപ്പോൾ അമ്മാളുവാണെന്ന് മനസ്സിലായതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആരിത് അമ്മാളുവോ? നീ വരുന്ന കാര്യമൊന്നും അമ്മായി പറഞ്ഞില്ലല്ലോ. ഞാൻ വെറുതെ വന്നതാ. അമ്മാളു വൈകിയെ നോക്കിക്കാണുകയായിരുന്നു. ആകെ ക്ഷീണിച്ച പോലെ, എണ്ണമയമില്ലാത്ത മുടി, കറുപ്പ് നിറഞ്ഞ കൺതടങ്ങൾ. ചായ എടുക്കാം, ഇരിക്ക്. ഏയ് വേണ്ട, ഞാൻ കുറച്ചു മുമ്പേ കഴിച്ചേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോ? ഇല്ല, കുറച്ചു മുമ്പ് അമ്മായി ഭക്ഷണം കൊണ്ടുവന്ന് വച്ചിരുന്നു. സന്ദീപേട്ടനോ? പുറത്തു പോയിരിക്കാം. അമ്മാളു, നീ വരുന്നുണ്ടോ? ഞാൻ പോവാ. പൊടി താല്പര്യമില്ലാതെ പറഞ്ഞു. ദാ വരിക. അമ്മാളു താഴെ കിടക്കുന്ന ഗ്ലാസ് അവൾക്ക് എടുത്തു കൊടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. വൈകിക്കെന്താ ഒരു ഭാവമാറ്റം? വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ അമ്മാളു ചോദിച്ചു. സ്വയം ഒതുങ്ങിയില്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ലെന്ന് മനസ്സിലായി കാണും. സന്ദീപേട്ടൻ അവളുടെ സ്വർണ്ണം എന്തിനോ പണയം വെച്ചു. വീടും ബാങ്കിലാ. അതിൻ്റെ പേരിൽ സന്ദീപേട്ടനും അവളുടെ വീട്ടുകാരും തമ്മിൽ എന്തോ പറഞ്ഞ് തെറ്റി. വൈകിയോട് അവരുടെ കൂടെ ചെല്ലാൻ പറഞ്ഞു. ഇവള് സന്ദീപേട്ടനെ വിട്ട് ചെല്ലില്ല എന്നും പറഞ്ഞു. ഇനി ഇങ്ങനൊരു മകളില്ലെന്നും പറഞ്ഞ് അവളുടെ വീട്ടുകാരിവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇവൾക്കാണെങ്കിൽ തീരെ വയ്യ, ജോലിക്കും പോകാൻ വയ്യ. ഭക്ഷണം അമ്മായി സമയത്തിന് കൊണ്ടുകൊടുക്കും. അച്ചമ്മയും ഞാനും ആ ഭാഗം തന്നെ ശ്രദ്ധിക്കാൻ പോവാറില്ല. തുടരും.